ലോകത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഉപകാരം പ്രയാസപ്പെടുന്നവരെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കുകയും അവരെ നമ്മെപ്പോലെ തന്നെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ സൊസൈറ്റിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നൽകിയത് ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയാണ്. പരുമല തിരുമേനിയിൽ നിന്നും അൽവാറീസ് തിരുമേനിയിൽ നിന്നും പത്രോസ് ഒസ്താത്യോസ് തിരുമേനിയിൽ നിന്നുമൊക്കെ മാതൃക സ്വീകരിച്ച് മനുഷ്യസേവന രംഗത്ത് മലങ്കര സഭയിൽ അജയ്യമായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് നമ്മുടെ എല്ലാം ഗുരുവായിരിക്കുന്ന ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന ഒസ്താത്യോസ് തിരുമേനി. ആ തിരുമേനിയുടെ ഒരു വീക്ഷണത്തിൽ സ്നേഹതീരമെന്ന ഒരു സ്ഥലം അത് നേരത്തെ കൈവശപ്പെടുത്തുവാനും അതിൽ ഇങ്ങനെയുള്ളതായ നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആഗ്രഹവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പല സമയത്ത് ആ കാര്യങ്ങൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും പങ്കുവെച്ചത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. എന്നാൽ അത് വേണ്ടത് രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിക്ക് സാധിച്ചു എന്നുള്ളത് പ്രശംസനീയമായ ഒരു കാര്യമാണ്. വിദ്യാഭ്യാസ രംഗത്ത് അനേകം കുഞ്ഞുങ്ങൾക്ക് മാർഗദീപമായി തീരുവാൻ, കോളേജ് തുടങ്ങുവാനും അത് നടത്തിക്കൊണ്ടുപോകാനും ആ സൊസൈറ്റിക്ക് അനേകരിൽ നിന്ന് ലഭിക്കുന്നതായ സ്നേഹോഷ്മളമായിരിക്കുന്ന സംഭാവനകൾ ഉപയോഗിച്ച് ഇപ്രകാരം ഒരു ഭവന നിർമ്മാണ പദ്ധതി ആരംഭിച്ചു എന്നുള്ളത് സന്തോഷമാണ്. ഇനിയും അത് തുടരുന്നു എന്നുള്ളതാണ് അഭിവന്ദ്യ തിരുമേനിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു കാര്യം മാത്രമേ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനൊക്കൂ. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സഹായ പദ്ധതികൾ ഓർത്തഡോക്സുകാരിൽ ഒതുങ്ങിപ്പോകരുത്.
മദർ തെരേസായോ അതുപോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരോ ഒന്നും ഒരിക്കലും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരല്ല. സമൂഹത്തിലുള്ള എല്ലാവരുടെയും ദുഃഖങ്ങൾ മാറുവാനായി കഷ്ടപ്പെട്ടവരാണ്. വേദന ആർക്കുണ്ടായിരുന്നാലും വേദനയ്ക്ക് ജാതിയും മതവും വർഗവും വർണ്ണവ്യത്യാസങ്ങളില്ല. കണ്ണുനീരാരുടെ ആയിരുന്നാലും ജാതി മതത്തിൻ്റെ കളറില്ല അതിന്. അതുകൊണ്ട് സർവരെയും നമ്മുടെ സ്നേഹത്തണലിൽ ഈ സ്നേഹതീരത്തിൽ എത്തിക്കുവാൻ കഴിയണം. കുടിൽരഹിതമായ ഭദ്രാസനമെന്ന് പറയുമ്പോൾ ആ ഭദ്രാസനം ഉൾപ്പെടുന്നതായ സ്ഥലങ്ങളിലുള്ള എല്ലാ ജനങ്ങളും നമ്മുടെ സ്നേഹത്തിൻ്റെ പരിധിയിൽ തണലിൽ വരേണ്ടവരാണ്. അത് ജാതിയും മതവും വ്യത്യാസവുമില്ല. യഹോവയാം ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളൂ. തുടർന്നുള്ള മനുഷ്യന് മുഴുവനും എല്ലാം ഏക ഭാവമാണ്. ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും ഉൾക്കൊള്ളുന്നവരാണ് എല്ലാ മനുഷ്യരും. അതുകൊണ്ട് എല്ലാവരുടെയും ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുപോലെയാണ്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവം ജാതിയും മതവും വർഗവും നോക്കി ദൈവം ആരെയും സ്നേഹിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കും അങ്ങനെ സ്നേഹിക്കുവാനുള്ള സ്വാർത്ഥത കൈവെടിഞ്ഞുള്ളതായ ഒരു ജീവിത വീക്ഷണത്തിലേക്ക് നമ്മൾ പോകണം. ഓർത്തഡോക്സുകാർ ഉണ്ടാക്കിയ പൊട്ടറ്റോ കൊണ്ടല്ല നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഓർത്തഡോക്സുകാർ തയ്ച്ച കുപ്പായമല്ല നമ്മളെല്ലാവരും ഇട്ടിരിക്കുന്നത്. ഓർത്തഡോക്സുകാരുണ്ടാക്കിയതൊന്നുമല്ല നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ളത്. ബേക്കറികളിൽ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് മാവ് കുഴയ്ക്കുന്ന ആളുകൾ തീയിൽ നിന്നുകൊണ്ടത് ചെയ്യുമ്പോൾ അവരാരും ഓർത്തഡോക്സുകാരല്ല. പക്ഷേ ബേക്കറി സാധനങ്ങൾ നമുക്ക് ആവശ്യവുമാണ്. ഇങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ വളരെയധികം കാര്യങ്ങൾ പറയുവാനുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ലോകത്തിൽ നമുക്കൊരു കടപ്പാടുണ്ട്. ജനിക്കുന്ന നാൾ മുതൽ ഇന്നുവരെ നമ്മളെ കാത്തു സൂക്ഷിച്ചത്, പരിപാലിച്ചത്, നമുക്ക് ബുദ്ധി ഉപദേശിച്ച് തന്നത്, പഠനം നമുക്ക് നൽകിയത്, വിദ്യാഭ്യാസം നൽകുന്നത് എല്ലാം ഓർത്തഡോക്സുകാരല്ല.
എല്ലാ മതത്തിലുമുള്ളവരും എല്ലാ ജാതിയിലുള്ളവരും വർഗത്തിലുള്ളവരും നമ്മുടെ സേവനത്തിന് തയ്യാറായതുകൊണ്ടാണ് നമ്മളിന്ന് ആരായിരിക്കുന്നു ആ അവസ്ഥയിലായിരിക്കുന്നു. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു വിപുലമായ കാഴ്ചപ്പാടും വിപുലമായിരിക്കുന്നതായ ദർശനവും നമുക്കുണ്ടാവേണ്ടത് ആവശ്യമാണ്. അതിനെ വിമർശിക്കാൻ പലരും കാണും, അത് തെറ്റാണെന്ന് പറയുന്നവരും കാണും. പക്ഷേ നമുക്ക് ദൈവസന്നിധിയിലോട് കടപ്പാടുണ്ട്. മുല കുടിക്കാൻ തുടങ്ങിയത് മുതൽ, വസ്ത്രങ്ങളിടാൻ തുടങ്ങിയത് മുതൽ ഇങ്ങോട്ട് ഇന്ന് വരെ നാം കഴിച്ച ഭക്ഷണവും നാം കഴി നാം ഇട്ട വസ്ത്രങ്ങളും ഒന്നും നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ കുഞ്ഞ് നമ്മുടെ സഹോദരങ്ങളോ ഉണ്ടാക്കി തന്നതല്ല. പണം കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിച്ചതെന്നൊരു ന്യായീകരണമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ പണം തുന്നിക്കൂട്ടി വസ്ത്രമായിട്ട് ഉപയോഗിച്ചാലും മതിയല്ലോ. അത് നമുക്ക് സാധിക്കുകയില്ല. പണം കൊടുത്ത് ഒരിക്കലും ഒരു ശുശ്രൂഷ ആരിൽ നിന്നും നേരിടുകയില്ല. നാനാജാതി മതസ്ഥരായിരിക്കുന്ന വൈദ്യന്മാരും നേഴ്സുമാരും ഒക്കെ നമുക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടാണ് നാം ഇന്ന് ആശുപത്രികളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരാരുടെ അവരുടെ അധ്വാനത്തിന് നമ്മൾ പണം കൊടുത്തായിരിക്കാം. പക്ഷേ പണം കൊടുത്താൽ ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്കുകയില്ല. ആവശ്യത്തിനുള്ള മരുന്ന് തരുന്നതായ ഡോക്ടർമാരും നേഴ്സുമാരും മതത്തിനതീതമായി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കടപ്പാട് അവരോടൊക്കെ ഉണ്ട്. ആ കടപ്പാടാണ് നമുക്ക് സ്നേഹത്തിൽ കൂടി നിർവഹിക്കാനായിട്ടുള്ളത്. അതിലേക്ക് നാം വളരണം. അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു വീക്ഷണത്തോടുകൂടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് പ്രവർത്തിക്കാനിടയാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ സ്വതന്ത്രമായ തീരുമാനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ തീരുമാനമാണ്. അതിൽ ഡോമിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ എൻ്റെ ചിന്തകൾ നിങ്ങൾക്ക് പങ്കുവച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിൽ വളരാനായിട്ടിടയാകട്ടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റി സ്നേഹതീരം ലോകത്തിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായ വലിയൊരു കൂടാരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ആത്മാർത്ഥമായിട്ടും പ്രശംസിച്ചുകൊണ്ടും അനുമോദിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.